Thamarassery Churam റോഡ് അവഗണനയ്ക്കെതിരെ നാളെ muslim league ജനകീയ സത്യാഗ്രഹം സംഘടിപ്പിക്കും. ബൈപ്പാസിന് ഡി പി ആർ തയ്യാറാക്കാൻ തീരുമാനിച്ചത് ആശ്വാസകരമാണ്. വളവ് നിവർത്താൻ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ഏക്കർ സ്ഥലം വിട്ടു നൽകിയെങ്കിലും ഈ വർഷം മാത്രമാണ് ഫണ്ട് വകയിരുത്തിയത്. എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് വിശദാംശങ്ങൾ?
ആ തീർച്ചയായിട്ടും എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ഏക്കർ ഭൂമി ഈ വളവ് നിവർത്താൻ വേണ്ടി നൽകിയത്. പക്ഷേ അതിന് ഫണ്ട് അനുവദിച്ചത് ഈ വർഷം മാത്രമാണ്. അത്തരത്തിലുള്ള വലിയ അവഗണനയാണ് ഈ ചുരം റോഡുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുമുണ്ടാവുന്നത്. ഇപ്പോൾ ദേശീയ സർക്കാർ ഇത് സംബന്ധിച്ചുള്ള ഡി പി ആർ തയ്യാറാക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ പാരിസ്ഥിതിക അനുമതി അടക്കമുള്ള കാര്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അതിന് സംസ്ഥാന സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ അടിവാരത്ത് ജനകീയ സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ തീരുമാനം ഇത് അവർ എടുത്തിരിക്കുകയും ചെയ്തത്. ഒരു ദിവസം നീളുന്ന സത്യാഗ്രഹ സമരമായിരിക്കും അവിടെ നടക്കുക. പി എം എ സലാം അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ചുരം ബദൽ പാതകൾക്കൊന്നും അവർ എതിരല്ല. പക്ഷേ ഈ ഈ പരമ്പരാഗതമായുള്ള ഈ റോഡ് നവീകരിക്കുകയും അത് നിലനിർത്തുകയും വേണമെന്നൊരു ആവശ്യമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തും ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.